കളിവീടിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രിയ ശിക്ഷാ കാലാവധിയൊക്കെ കഴിഞ്ഞ് ജയിലിൽ നിന്ന് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ഇറങ്ങുന്ന സമയത്ത് സൂപ്രണ്ട് പറയുന്നുണ്ട്, ഇനിയെങ്കിലും നല്ലതുപോലെ ജീവിക്ക്, എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ ഉടൻ തന്നെ നിന്നെ വീണ്ടും ഇവിടേക്ക് തന്നെ തിരിച്ചു വരേണ്ടി വരും, അത് നന്നായിട്ട് ഓർമ്മിക്കണം, അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ജീവിക്കാൻ നോക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ നിന്നും അവളെ ഇറക്കി വിടുന്നത്. അങ്ങനെ പ്രിയ അവൾക്ക് ഉണ്ടായിരുന്ന വക്കീലും ഒത്ത് പുറത്തിറങ്ങിയാണ്. അപ്പോൾ വക്കീലും അതേ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്യാൻ കേട്ടോ. ഇനിയെങ്കിലും നന്നായിട്ട് ജീവിക്കണം, ആർക്കും ഒരു ദോഷം ഇല്ലാത്ത രീതിയിൽ വേണം നീ ജീവി. നിന്റെ ഏറ്റവും വലിയ ശത്രു അർജുനും പൂജയും നന്ദഗോപനുമാണെന്ന് എനിക്കറിയാം. പക്ഷെ അവരുടെ കൺമുമ്പിൽ നിന്നും നീ പോയി പെടരുത്. നീ കാരണം അവർക്കൊരു ശല്യവും ഉണ്ടാകരുത്. അതുകൊണ്ട് തന്നെ നിന്റെ സുരക്ഷിതത്വം നീ ഉറപ്പ് വരുത്തണം. അവരുടെ മുന്നിൽ പോയി നിന്ന് അവരുടെ ശ്രദ്ധയിൽപ്പെടാത്ത രീതിയിൽ നീ സുരക്ഷിതമായൊരു സ്ഥലത്ത് വേണം ഇനിയുള്ള കാലം ജീവിക്കാൻ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, എല്ലാം എനിക്കറിയാം അങ്കിൾ, ഇനി എന്നെ ഉപദേശിക്കണമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, നിന്റെ ആ പഴയ സ്വഭാവം ഇനിയും മാറിയിട്ടില്ല അല്ലേ? അതുകൊണ്ടും ഒന്നും അല്ല സാർ, ഒരുപാട് ഉപദേശം ഞാൻ ജയിലിൽ നിന്നും പുറത്തുനിന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് കേട്ട് കേട്ട് മതിയായി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഒരുപാട് മാറിയിട്ടുണ്ട്, ഇനി ഞാൻ നല്ല രീതിയിൽ തന്നെ ജീവിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് അവൾ അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് സ്നേഹസദനത്തിൽ വസന്തനെ എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. ആ സമയത്താണ് പ്രിയ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ആദ്യം വസന്തൻ പ്രിയയെ കണ്ടെങ്കിലും അവനക്ക് മനസ്സിലായില്ല. പിന്നീട് അടിമുടി നോക്കിയപ്പോഴാണ് അയാൾ ഷോക്കാവുന്നത്. കാരണം ഇത് പ്രിയ ആയിരുന്നു മുന്നിൽ വന്ന് നിൽക്കുന്നത്. നീയോ, നീ എന്തിനാ ഇവിടേക്ക് വന്നതെന്ന് ചോദിക്കുന്നുണ്ട് വസന്ത്. അതിനൊന്നും അവൾ മറുപടി പറയുന്നില്ല. വീണ്ടും ചോദിക്കുന്നുണ്ട്, ഇറങ്ങിപ്പോയി ഇവിടുന്ന്, ഇനി ഇവിടേക്ക് വരണ്ടെന്ന് പറയാണ്. അത് പറ്റില്ല, ഞാൻ അച്ഛനെ കാണാൻ വന്ന്, എനിക്ക് അച്ഛനെ കാണാൻ മാപ്പ് പറയണമെന്ന് പറയുന്നുണ്ട്. എന്തിനാണ് നീ ഇനി അച്ഛനെ കാണുന്നത്? നീ കാരണമല്ലേ അദ്ദേഹം ജയിലിൽ പോയി കിടക്കേണ്ടി വരുന്നത്, ഇനി നീ ഇങ്ങോട്ടേക്ക് കയറരുതെന്ന് പറയാം കേട്ടോ. എന്നിട്ട് മല്ലികയെ മല്ലികയെന്ന് മല്ലികയെ വിളിക്കുക. ഇത് കേട്ട് മല്ലികയും അവിടേക്ക് ഓടി വരികയാണ്. പ്രിയയെ കണ്ടതും അവളും ഒന്ന് ഷോക്കാവുകയാണ്. എന്തിനാ നീ ജയിലിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങിയതെന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് അവർ രണ്ടുപേരും പ്രിയയെ അകത്തേക്ക് കടക്കുന്നതിന് തടസ്സം നിൽക്കുകയാണ് കേട്ടോ. ഇതൊന്നും കേൾക്കാതെ അവൾ വീണ്ടും അകത്തേക്ക് കടക്കാൻ ശ്രമിക്കും. വസന്തൻ പോയിട്ട് ഒരു വലിയ വടിയുമായിട്ട് അവിടേക്ക് വരികയാണ്. എന്നിട്ട് പ്രിയയെ തല്ലാൻ വേണ്ടി നിൽക്കുമ്പോൾ പ്രിയ ആ വടി തടയാണ്. അപ്പോൾ വസന്തൻ ആകെ ഷോക്കാവാണ്. അവൾക്കൊരു മാറ്റവുമില്ല. ഒരു വസന്തൻ അവളുടെ ഷോൾഡറിൽ പിടിക്കുന്നു. അപ്പോൾ പറയുന്നുണ്ട്, വസന്തങ്കിൾ അറിയാമല്ലോ ഞാൻ എവിടെ നിന്നാണ് വരുന്നത്, ഞാൻ ചെയ്തത് കുറ്റം എന്താണെന്നും അറിയാമല്ലോ. ഇത് കേൾക്കുമ്പോൾ വസന്തൻ ഒന്ന് പേടിക്കുകയാണ്. അവരാ കൈ വിടുകയാണ് കേട്ടോ. പിന്നീട് അവൾ പറയും, ഞാൻ അച്ഛനെ കാണാൻ വന്നതെങ്കിൽ ഞാൻ അച്ഛനെ കണ്ടിട്ടേ പോവുകയുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ വസന്തനകത്തേക്ക് പോയിട്ട് വിശ്വനാഥ് സാറിനോട് പ്രിയ വന്ന വിവരം പറയാം കേട്ടോ. വിശ്വനാഥ് സാർ ഇത് കേൾക്കുമ്പോൾ ആകെ ഷോക്കായി നിൽക്കുകയാണ്. എന്തിനാണ് അവൾ ഇവിടേക്ക് വന്നത്, എനിക്ക് അവളെ കാണണ്ട എന്ന് പറയൂ.
എന്നെയും പൂജമോളെയും ജയിലിൽ കയറ്റിയവളാണ് അവൾ, എനിക്കവളെ കാണണ്ട എന്ന് പറയാണ്. അങ്ങനെ വസന്തൻ പോയിട്ട് പ്രിയയോട് പറയുന്നുണ്ട്, വിശ്വനാഥ് സാറിന് തന്നെ കാണണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ നിന്ന് പോകും. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഞാൻ അച്ഛനെ കണ്ടിട്ടേ പോകൂ എന്ന് പറഞ്ഞിട്ട് അവരെ തട്ടി മാറ്റിക്കൊണ്ട് അകത്തേക്ക് പോവാൻ കേട്ടോ. അങ്ങനെ വിശ്വനാഥ് സാറിന്റെ മുന്നിൽ പോയി നിൽക്കുകയാണ്. അച്ഛ എന്ന് വിളിക്കുകയാണ് കേട്ടോ. നീ എന്നെ അങ്ങനെ വിളിക്കരുത്, ഞാൻ നിന്റെ അച്ഛനല്ല, എന്റെ മനസ്സിൽ നിനക്ക് ഒരു സ്ഥാനവുമില്ല. എന്നെ ജയിലിൽ കയറ്റിയതല്ല എന്റെ പ്രശ്നം, നീ പൂജമോളെയും ജയിലിൽ കയറ്റിയല്ലേ, അത് എനിക്കൊരിക്കലും മറക്കാനാവില്ല, നിന്നോട് പുറത്തു തരാനാവില്ല, പോ ഇവിടെ നിന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ചൂണ്ടിക്കാണിക്കുകയാണ്. ഇനിയും പോയിട്ടില്ലെങ്കിൽ എനിക്ക് പോലീസിനെ വിളിക്കേണ്ടി വരും എന്ന് പറയാണ്. അച്ഛൻ പോലീസിനെ വിളിച്ചോ, എനിക്കൊരു പ്രശ്നവുമില്ല, ഇനി അച്ഛനെന്നെ തല്ലിക്കൊന്നാലും എനിക്ക് കുഴപ്പമില്ല, അങ്ങനെയെങ്കിലും എനിക്ക് സമാധാനിക്കാമല്ലോ. പിന്നീട് അവൾ പറയുന്നുണ്ട്, പോലീസിനെ വിളിച്ചു ഞാൻ പോകാം, പക്ഷേ അതിനു മുൻപ് ഞാൻ പറയുന്ന കാര്യങ്ങൾ അച്ഛനൊന്ന് കേൾക്കാമെന്ന് പറയാണ്. എന്നിട്ട് അവൾ പറയാണ്, ഞാൻ ജയിലിലായതും എന്റെ സ്വഭാവം ഇങ്ങനെ ആയതിനും കാരണം അച്ഛനാണ്. അച്ഛനല്ലേ എന്നെ കുട്ടിക്കാലം മുതലേ വളർത്തിയെടുത്തത്, ഈ സ്നേഹസദനത്തിന്റെ മണ്ണിലല്ലേ ഞാൻ വളർന്നത്. അപ്പോൾ പിന്നെ എന്റെ സ്വഭാവം ഇങ്ങനെ മായതിന് പിന്നിൽ അച്ഛന് ഒരു പ്രധാന പങ്കുണ്ടെന്ന് പറയാം കേട്ടോ. ഇത് കേട്ട് വിശ്വനാഥ് സാർ തിരിച്ചൊന്നും പറയാതെ ഷോക്കായി നിൽക്കുകയാണ്. എന്റെ കുട്ടിക്കാലത്തെ എനിക്കറിയാം, അച്ഛന് കൂടുതൽ സ്നേഹം പൂജയോടായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന ബാക്കി കുട്ടികളിൽ നിന്നെല്ലാം അച്ഛൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് അവളെയായിരുന്നു. കുട്ടിക്കാലം മുതലേ ഞാൻ കേൾക്കുന്നത് പൂജയുടെ മഹാത്മ്യമായിരുന്നു. അവളെപ്പോലെയാണ്, അവളെ കണ്ട് പഠിക്കണം. അങ്ങനെ കേട്ട് കേട്ട് എനിക്ക് മടുത്തു. പിന്നീട് എനിക്ക് അവളോട് ദേഷ്യമായി, പിന്നീട് പകയായി, പിന്നീട് വാശിയായി. അങ്ങനെ ഞാൻ ഇന്നത്തെ പ്രിയയായി മാറി. ഇതിനെല്ലാം കാരണക്കാരൻ അച്ഛനാണ്. അല്ലെങ്കിൽ അല്ലെന്ന് അച്ഛന് പറയാൻ പറ്റുമോ? ഇപ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞില്ലേ, എനിക്ക് ഞാൻ ജയിലിൽ കയറിയതല്ല പ്രശ്നം, എന്റെ പൂജമോൾ കയറിയതാണെന്ന്. അപ്പോൾ തന്നെ ചിന്തിച്ചൂടെ അച്ഛന് പൂജയോടുള്ള സ്നേഹം? അച്ഛൻ ഞങ്ങളെല്ലാവരേക്കാളും അവളെയല്ലേ കൂടുതൽ സ്നേഹിച്ചത് എന്നൊക്കെ പറയും. ഇതൊക്കെ കേട്ട് വിശ്വനാഥൻ ആകെ തകർന്ന് നിൽക്കുകയാണ്. അദ്ദേഹം മറുത്തൊന്നും പറയാതെ അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. ഇതെല്ലാം കേട്ട് വസന്തനും മല്ലികയും ഒന്നും പറയാതെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിൽക്കുകയാണ്. അങ്ങനെ വിശ്വനാഥൻ അകത്തേക്ക് പോയി തൊട്ട് പിന്നാലെ തന്നെ പ്രിയയും പോകുന്നുണ്ട് കേട്ടോ. അദ്ദേഹം പോയിട്ട് അവിടെ ഒരു ചെയറിലിരിക്കുകയാണ്. എന്നിട്ടൊന്ന് നെടുവീർപ്പിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. കാരണം പല സമയത്തും വിശ്വനാഥൻ തന്നെ അർജുനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവളിങ്ങനെ ആയതിന് എനിക്കെന്ത് ചെയ്യാൻ കഴിയും, പൂജയെയും പ്രിയയെയും ഞാൻ എന്റെ മക്കളെ പോലെ തന്നെയാണ് സ്നേഹിച്ചതും കൊണ്ട് നടന്നതും. പക്ഷെ അതിൽ പ്രിയ ഇങ്ങനെയായിപ്പോയി, ഒരു പക്ഷേ എനിക്കും അതിൽ പങ്കുണ്ടാവാം എന്ന് പണ്ട് അർജുനോട് വിശ്വനാഥ് സാറ് പ്രിയ എന്താ ഇങ്ങനെ ആയിപ്പോയത് എന്ന ചോദ്യത്തിന് മറുപടി പറഞ്ഞിരുന്നു. ഈ ഒരു കാര്യം അദ്ദേഹത്തിന്റെ മനസ്സിലൊരു കുറ്റബോധമായി അവശേഷിക്കുന്നത് കൊണ്ടാവാം ഇന്ന് പ്രിയ വന്ന് ഇങ്ങനെ കുറ്റപ്പെടുത്തി പറഞ്ഞിട്ടും അദ്ദേഹം നിശബ്ദമായി നിന്നത്. അദ്ദേഹത്തിന്റെ ഈ നിശബ്ദത ശരിക്കും അവൾ മുതലെടുക്കുകയായിരിക്കും കേട്ടോ. പിന്നീട് അവളെ വിശ്വനാഥ് സാറിന്റെ കാലിൽ തൊട്ട് മാപ്പ് പറയാണ്. മാപ്പ് ചോദിക്കാൻ അർഹതയില്ലെങ്കിലും എനിക്ക് ഇവിടെ നിന്നും പോകുന്നതിന് മുമ്പ് അച്ഛനോട് മാപ്പ് പറയണം. അത് ഞാൻ ഓൾറെഡി ജയിലിൽ നിന്നും തീരുമാനിച്ചതാണ്. അവിടെ നിന്നും ഇറങ്ങിയാലുടനെ ഈ വലിയ മനുഷ്യനെ വന്ന് കാണണമെന്നും കാലിൽ തൊട്ട് മാപ്പ് ചോദിക്കണമെന്നൊക്കെ ഞാൻ വിചാരിച്ചതായിരുന്നു. എന്നിട്ട് വേണം ഇനി എനിക്ക് എവിടേക്കാണെങ്കിലും പോവാൻ എന്നൊക്കെ അവൾ പറയാണ്. ഇതൊക്കെ കണ്ട് വസന്തനും മല്ലികയും ഷോക്കായി നിൽക്കാൻ കേട്ടോ. അവർക്ക് തോന്നിയിട്ട് ഇതെല്ലാം പ്രിയയുടെ നമ്പറാണെന്ന്. വിശ്വനാഥനും ശരിക്കും അവളെക്കുറിച്ച് അറിയാമെങ്കിലും അവളുടെ ഈ ഇങ്ങനെയുള്ള വാക്കുകളിൽ അദ്ദേഹം ശരിക്കും പതറിപ്പോയിരിക്കുകയാണ്. ഒരു പക്ഷേ ഇനി വരും എപ്പിസോഡുകളിൽ പ്രിയ അവിടെ സ്നേഹസദനത്തിൽ നിൽക്കുകയും അവിടെ നിന്നും അവളുടെ മുന്നോട്ടുള്ള പ്ലാനുകൾ നീക്കം ചെയ്യുകയും ചെയ്യുന്നതാവാം നമ്മൾ കാണേണ്ടിയിരിക്കുന്നത് എന്ന്.